ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ.
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ. അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വയ്യാടിയാണ്. സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ ആയിരം കൊടുക്കണം.
ആ.
അതെ അതെ, സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് ആയിരം രൂപ മക്കളെ ഉണ്ടെങ്കിൽ ആയിരം രൂപ തടാ, ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന്
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. നോക്കൂ, renu sudhi തന്നെയാണ് ഇന്നത്തെ വീണ്ടും ടോപ്പിക് കേട്ടോ. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ രേണു സുധിയുടെ ഒരു സപ്പോർട്ടർ ആണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ കാണാതിരിക്കുക. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ എന്താ പറയുക, നിങ്ങൾക്ക് പല പലതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ തോന്നും. ഇതിങ്ങനെ ഓവറായിട്ട് ആൾക്കാർ വന്നിട്ട് നമ്മളെ ചില കാര്യങ്ങൾ നമ്മൾ അറിയുന്ന സംഭവങ്ങളാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ മനഃപൂർവ്വം ഒരാളെയും ഇവിടെ ഡീഗ്രേഡ് ചെയ്യാനോ നശിപ്പിക്കാനോ ആരോ നിൽക്കുന്നില്ല. അതായത് renu sudhi ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആറ്റിറ്റ്യൂഡ്, പിന്നെ അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് കമ്പയർഡ് ടു അവരുടെ പ്രീവിയസ് ലൈഫ്, ഇത് അതായത് പണ്ട് ഞാൻ ഇപ്പം ഞാൻ എൻ്റെ കേസിൽ തന്നെ ഞാൻ വളരെ ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്തത് വന്ന വഴി വന്ന വഴി മറക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ ഏതൊരു വ്യക്തിയിലും കാണുന്നത് എന്തറിയോ, വന്ന വഴി മറക്കാതിരിക്കുക എന്നുള്ളത്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ നമ്മളെ പ്രീവിയസ് ലൈഫിൽ പ്രശ്നങ്ങളില്ലാത്തവരുണ്ടായിരിക്കില്ല, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരിക്കും. Especially once in a life കടുത്ത സാമ്പത്തിക പ്രശ്നം, ഫൈനാൻഷ്യൽ സ്ട്രെയിൻ, കടുത്ത സാമ്പത്തിക പ്രശ്നം അനുഭവിച്ച ആൾക്കാരായിരിക്കും പലരും. ഞാനും നിങ്ങളും ഒക്കെ ലൈഫിൽ അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളത് കഴിഞ്ഞിട്ട് അതൊന്ന് ഓവർകം ചെയ്തിട്ട് ഏതൊരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്തെന്നറിയോ, നമ്മൾ വന്ന വഴി മറക്കരുത്. നമ്മൾ പ്രശ്നം ഉണ്ടായ സമയത്ത് ആരാണ് നമ്മളെ സഹായിച്ചിട്ടുള്ളത്, നമ്മളെ കൂടെ ആരാണ് നിന്നിട്ടുള്ളത്, നമ്മളെ കൂടെ എന്തൊക്കെ സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ടതും. അതിനനുസരിച്ചുള്ള ആറ്റിറ്റ്യൂഡ് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഒരു നന്ദികേട് കാണിക്കരുത്. അടിസ്ഥാനപരമായിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ രേണുവിന് റിലേറ്റഡ് ആയിട്ട് പറയുന്നത് മാത്രമേ പറയുള്ളൂ, ദയവ് ചെയ്ത് നന്ദികേട് കാണിക്കരുത്. ഇപ്പം രേണു കാണിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദികേടാണ്. അവരുടെ പഴയ ജീവിതം എന്താണെന്നുള്ളത് നമ്മളെക്കാളും കൂടുതൽ അവർക്കറിയാം. അപ്പം അവരുടെ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്ത് ഇതൊക്കെ ഇപ്പം അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയും പണ്ട് നടന്നതും തമ്മിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് കമ്പയർ ചെയ്യും. ആ ഒരു കമ്പാരിസണാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാണ്ടായ റീസൺ. ഞാൻ വീണ്ടും പറയുന്നു, സാമ്പത്തിക പ്രശ്നങ്ങളിൽ പെടാത്ത ആൾക്കാരുണ്ടായിരിക്കില്ല. കൊറോണ ഒരുപാട് പേരുടെ ലൈഫ് തകർത്തിട്ടുണ്ട്, അറിയാം. ഞാൻ ഗൾഫിലായിരുന്നു, കൊറോണയാണ് എന്നെ ഇവിടെ നാട്ടിലെത്തിച്ചത്. ദൈവം സഹായിച്ച് എങ്ങനെയൊക്കെയോ നമ്മൾ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോയി കിട്ടി. പക്ഷെ ഒരുപാട് പേര് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടൊരു ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരുപാട് കലാകാരന്മാരിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് കൊല്ലം സുധി. ഞാൻ പലപ്പോഴും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, കൊല്ലം സുധിയുടെ ലൈഫും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് അയാളുടെ ലൈഫിലുള്ള പല കാര്യങ്ങളും, വന്നുപോയ സ്ത്രീകൾ, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, മദ്യപാനം, ഇതൊക്കെ നോക്കുന്ന സമയത്ത് എന്ത് പിന്നെ എന്തൊരു മനുഷ്യനായിരുന്നു അയാളെന്ന്. പോട്ടെ, മരിച്ചു, അയാൾ മരിച്ചോടത്ത് മരിച്ചു പോയി കഴിഞ്ഞു. പക്ഷെ അവർ ബാക്കിയുള്ള ആൾക്കാരെങ്കിലും ഇതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് പോകുന്നതിന് പകരം ഇപ്പോൾ കുറച്ച് സൗഭാഗ്യങ്ങളൊക്കെ വന്ന സമയത്ത് അത് തന്ന ആൾക്കാരെ തള്ളി പറയുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുള്ളത്. നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ഷാലു പേയാടിൻ്റെ ഒരു വോയിസാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സീക്രട്ട് ഏജൻറ്റ് സായി സായിൻ്റെ വീഡിയോയിലൂടെ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലൂടെ സായി ആ വോയിസ് പുറത്തു വിട്ടിട്ടുണ്ട്. ആ വോയിസിനെ കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടൊരു വ്യക്തിയാണെങ്കിൽ I don't think ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് സമയം സ്പെൻഡ് ചെയ്യണം തോന്നുന്നില്ല. പക്ഷേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കൂട്ടത്തിൽ പറയാനുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. അതല്ല, സായിയുടെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഷാലു കുറച്ച് കാര്യങ്ങൾ ഈ renu sudhi റിലേറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് അറിയോ? ഓരോരുത്തർ വന്ന് പുറത്ത് പറയുന്നത് അറിയോ? നോക്കൂ, പണ്ട് നിങ്ങളെ സഹായിച്ച ആൾക്കാരൊക്കെ, പണ്ട് നിങ്ങളെ സഹായിച്ച ആൾക്കാർ ഇപ്പോൾ പുറത്തുണ്ട്. അതായത് പണ്ട് നിങ്ങളെ സഹായിച്ചിട്ട് ഇപ്പോൾ ഈ നന്ദികേട് കാണിക്കുന്ന സമയത്ത് അന്ന് സഹായിച്ചിട്ട് കാശ് മുടക്കി, ഇത് ഒരുപാട് പൈസ ഉണ്ടായിട്ടായിരിക്കില്ല ഒരാളും സഹായിക്കുന്നത്. ഇനിയിപ്പോൾ കാശുണ്ടെങ്കിൽ തന്നെ അതൊരു മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുക. ആരും ഇതേമാതിരി നോട്ടടി യന്ത്രമൊന്നും വീട്ടിലില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് നിങ്ങളൊരാളെ സഹായി നിങ്ങളെ ഒരാളെ സഹായിച്ചു എന്നുണ്ടെങ്കിൽ അയാൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അയാൾ തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇന്നിപ്പോൾ രേണു സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ രേണുവിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ, എനിക്കതും കൂടി കൂട്ടത്തിൽ പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും ഉണ്ട്. ഞാനത് ആദ്യം തന്നെ <clears throat> പറയുന്നത് വെച്ചാൽ, അതായത് ദയവ് ചെയ്ത് നിങ്ങളൊരു രേണു രേണു സപ്പോർട്ടറാണെങ്കിൽ വീഡിയോ കാണാതിരിക്കുക, പോയിക്കോളൂ, സ്കിപ്പ് അടിച്ച് പോയിക്കോളൂ. കാരണം വെച്ചാൽ നിങ്ങൾ പിന്നെ ഇത് മുഴുവൻ കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്തിനാ ആ കുട്ടിയെ ജീവിക്കാൻ സമ്മതിച്ചൂടെ, ഈ വക ചോദ്യങ്ങൾക്കൊന്നും ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. നിങ്ങളുടെ ഇഷ്ടമാണ് കാണലും, നിങ്ങളെ കമൻറ്റ് <clears throat> ചെയ്യലൊക്കെ നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ ഞാൻ പറയുകയാണ്, അതുകൊണ്ടൊരു കാര്യമില്ല. നിങ്ങളിങ്ങനെ കൂടുതലായിട്ട് ഇതുപോലെ ആൾക്കാർ കമൻറ്റ്സ് പറയുന്ന സമയത്ത് ഇതുപോലുള്ള സംഭവം വരുമ്പോൾ, പ്ലസ് രേണു ഇതുപോലത്തെ ആറ്റിറ്റ്യൂഡ്സ് ഇൻ്റർവ്യൂവിലും അവിടെ ഇവിടെയൊക്കെ വന്ന് കാണിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇതുപോലുള്ളതൊക്കെ നമുക്ക് പറയേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരും. അതുപോലെ ഒരു വോയിസാണിപ്പോൾ. സംഭവമൊന്നുമില്ല. നമ്മളിതിന് മുന്നേ വോയിസ് ഓഫ് മലയാളി ജെറിൻ്റെ ഒരു വീഡിയോ പണ്ട് സുധിയുടെ ഒരു, അതായത് സുധി പിന്നെ ഇതുപോലെ പൈസയൊക്കെ വാങ്ങിയിരുന്നിട്ട് ആൾക്കാർ തിരിച്ച് കാശ് കടം ചോദിക്കുന്ന സമയത്ത് രേണു ഭയങ്കരമായിട്ട് ചൂടായിട്ടുള്ള വോയിസൊക്കെ അതിൽ കറങ്ങിയടിച്ചിട്ടുണ്ടല്ലോ. അതുപോലത്തെ ഒരു സിമിലർ സ്റ്റോറിയാണ് ഷാലു പേയാടിനും പറയാനുള്ളത്. ഞാൻ ഇതിൻ്റെ ഒരു എന്താ പറയുക ക്ലിപ്പ് പ്ലേ ചെയ്യാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ വീഡിയോ പറ്റുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സായിയുടെ ചാനലിലുണ്ട് ഈ വോയിസ്, അതിനാണ് ഞാൻ ഈ ഒരു വോയിസ് എടുത്തിരിക്കുന്നത് കേട്ടോ. സായിയും ഷാലു പേയാടും കൂടിയുള്ളൊരു കോൺവെർസേഷനാണേ.
ആണല്ലോ ഇവര് പൈസ മേടിച്ചു. ഓക്കെ.
അതെ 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 അതെ. ആ, അണ്ണാ ഇവള് എന്റെ അടുത്ത് പൈസ ചോദിച്ചിട്ടുണ്ട്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, ഞാൻ കൊടുത്തിട്ടുമുണ്ട് രേണു.
രേണു.
ആ അതായത് അന്ന് കൊടുത്തതിന് തെളിവെന്ന് വെച്ച് കഴിഞ്ഞാ അന്ന് നമ്മൾ മറ്റേ ഗൂഗിൾ പേയിലൊക്കെ തപ്പി നോക്കണം ഇനി.
അല്ല, ഈ കൊടുത്തതിന് തെളിവുണ്ടാ? ആ നമ്പർ വെച്ചിട്ടാ.
പിന്നെ കാണാതിരിക്കില്ല. കാരണം എന്ന് വെച്ച് ഞാൻ പറഞ്ഞുതരാം, സംഭവം പറഞ്ഞുതരാം. അയ്യോ ഞാന് ഞങ്ങളൊരു പടം ചെയ്തിട്ട് ഞാൻ അങ്ങനെയാണ് പരിചയപ്പെടുന്നത് പുള്ളിനെ.
ആ
ഏ, സിനിമ ആ, ആ ഒരു പരിചയമാണ് എനിക്ക്.
ആ
അങ്ങനെ ഞാൻ പടം ചെയ്തെടുക്കുന്ന സമയത്ത് ആം, രണ്ടു മൂന്ന് ദിവസത്തെ വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞിട്ട് പുള്ളി പോയി.
ആ
ആ പുള്ളി പോയിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ, രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയപ്പോ എന്നെ വിളിച്ച്, വിളിച്ചിട്ടുണ്ടാ മക്കളോടാ ഞാൻ സുധിയാണടാ, എന്തുണ്ടാ വിശേഷം, സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ച്.
ആ ആ.
ആണാ സുഖം എന്നാ, അപ്പൊ നീ വീടെത്തിയാ എന്തൊക്കെ ചോദിച്ച്.
ആ.
അവൻ പറഞ്ഞ ഇല്ലണ്ണ വീടെത്തി, നമ്മൾ ലൊക്കേഷനിൽ തന്നെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ.
മക്കളടാ പൈസ ഒന്നും കിട്ടില്ലടാ അവിടെ നിന്ന്, നിന്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടെങ്കിൽ.
ഓ, സെറ്റന്ന്.
ആ എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, എടാ മക്കളെ പൈസ വല്ലതും ഉണ്ടെങ്കിൽ ചേട്ടന് ഒരു ആയിരം രൂപ ഉണ്ടെങ്കിൽ താടാ മോനെ, ഒരു അത്യാവശ്യടാ വീട്ടില്, ബാക്കി ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ അത്രേ പറഞ്ഞോളൂ പുള്ളി, വേറെ ഒന്നും പറഞ്ഞില്ല. പുള്ളി നേരെ ചേച്ചിയെ കൊടുത്ത്. ഇതിനിടയിൽ എനിക്ക് ഇവരാരും എനിക്ക് അറിഞ്ഞൂടാ. ഈ സുധി എന്ന് പറഞ്ഞ അന്ന് തന്നെ എനിക്ക് അവിടെ വന്നുള്ള പരിചയമുള്ളൂ എനിക്ക്, അല്ലാതെ എനിക്ക്
മനസ്സിലായി. അതാ ഞാൻ സംശയം ചോദിച്ചത്. അതായത് നിങ്ങളടുത്ത് അത്ര കമ്പനി ഉണ്ടെങ്കിലല്ലേ പൈസ ചോദിക്കാൻ പറ്റൂ.
എന്നാ എനിക്ക് അത്ര കമ്പനി ഇല്ല പുള്ളിയായിട്ട്.
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ സേവും ചെയ്തിട്ടില്ല,
ഓ.
ഞാൻ പുള്ളിയുടെ നമ്പർ ഒന്നും സേവ് ചെയ്തിട്ടില്ല.
മനസ്സിലായി. സിനിമാ സെറ്റിന്ന് സിനിമാ സെറ്റിന്ന് കണ്ടു, അന്ന് പരിചയപ്പെട്ടു, അത്ര തന്നെ.
അന്ന് അങ്ങനെയാണ്. ആ അത്രേ ഉള്ളൂ. സാധാരണ അണ്ണാ ഒരുവിധപ്പെട്ട എല്ലാ ആർട്ടിസ്റ്റുകളും നമ്മുടെ നമ്പർ മേടിക്കും. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ കൊടുക്കാൻ വേണ്ടിയിട്ടേ.
ഉം. ഉം. ആ. ആ.
പിന്നെ കഴിയണത് ഞാൻ ആരെ നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു വെക്കൂല. അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫോട്ടോ പിന്നെ കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സേവ് ചെയ്തില്ല. അപ്പൊ അങ്ങനെ പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ, പുള്ളി എൻ്റെ അടുത്ത് അപ്പൊ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൈഫിന്റെ കൊടുത്തു. വൈഫ് പറഞ്ഞ്, അപ്പൊ സത്യം എന്താ പറഞ്ഞാണ്, അന്ന് അന്ന് പിള്ളേർക്ക് ആഹാരം അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് സംസാരിക്കണത്.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മളിങ്ങനെ നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേർക്ക് അപ്പൊ പലർക്കും അപ്പൊ നമ്മളൊക്കെ കൃത്യമായിട്ട് പൈസകൾ വാങ്ങും, ഈ ഡെയിലി ഡെയിലി പൈസകൾ വാങ്ങിക്കും.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടുള്ളൊരു സംഭവമാണ് പുള്ളി ചോദിച്ചതായിരിക്കാം.
മനസ്സിലായി. അതായത് ഡെയിലിയാണ് നിങ്ങളെ പേജ്.
എന്തായാലും എൻ്റെ അടുത്ത് ആ എന്നെ അതെ അതെ സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ്
ഇതിലൊരു കാര്യം <clears throat> ഞാൻ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു, പെട്ടെന്ന് മിസ്സായെന്നറിയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് ആർക്കും വരാം കേട്ടോ, അത് ഞാൻ അതിനെ ഒരിക്കലും പറയില്ല. ഒരാൾക്ക് ബുദ്ധിമുട്ട് വരാം. ഒരു മനുഷ്യനോട് കാശ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ ഏറ്റവും വലിയ ഗതികേടാണ്, കഷ്ടമാണ്. പക്ഷേ അറ്റ് the same time നമ്മുടെ ജീവിതശൈലി കാരണം, ഈ പറഞ്ഞ പോലെ കടുത്ത മദ്യപാനം അങ്ങനത്തുള്ള പല പരിപാടികൾ കാരണം ഒരു കുത്തഴിഞ്ഞു പോയിട്ടുള്ള ലൈഫാണെങ്കിൽ അതിനാരെയും ബ്ലെയിം, അതിന് അത് സ്വയം അവനാൻ തന്നെയാണ് ബ്ലെയിം ചെയ്യേണ്ടത്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയത്ത് ആരോടെങ്കിലും ചോദിച്ചു എന്നുള്ളതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആറ്റിറ്റ്യൂഡ് ഡിഫറൻസ്, അപ്പോഴാണ് ഇതൊക്കെ ആൾക്കാരെടുത്ത് പറയാൻ തുടങ്ങുക.
എന്റെ മകളെ ഉണ്ടെങ്കിൽ ആയിരം തട ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫ് അയാളുടെ ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ.
അങ്ങനെ അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വഴിയാണ്, സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ അതിന്റെ കൊടുത്ത അതെ അതെ സുധി വിളിച്ചിട്ട് നേരെ ഈ ആക്ച്വലി സുധി ജസ്റ്റ് ആയിരം രൂപ മകളെ ഉണ്ടെങ്കിൽ ആയിരം രൂപ തടാ ഞാൻ ചേച്ചിയുടെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി ചേച്ചിയാ സംസാരിക്കണേ.
ആ. മനസ്സിലായി.
അപ്പൊ എനിക്ക് ഈ ചേച്ചി ആരെന്ന് പോലും അറിയില്ല, ഇയാളെ വൈഫ് അയാളുടെ ഫാമിലി ഇതൊന്നും എനിക്കറിയില്ല, ഫാമിലി എനിക്ക് അറിഞ്ഞൂടാ.
ആ
ആ.
അങ്ങനെ
സംസാരിക്കുന്ന ടോണ് കംപ്ലീറ്റ് നമ്മൾ കണ്ടതാണ് കേട്ടോ. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒരു ദിവസം എല്ലാവരും അടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. വോയിസ് ഓഫ് മലയാളി ജെറിൻ്റെ വീഡിയോയിൽ നേരെ വിളിച്ചിട്ട് ഫോൺ വാങ്ങിച്ചിട്ട് നേരെ ചോദിക്കുകയാണ്, നേരെ ചേച്ചിയെ കൊടുക്കാറുണ്ട്.
അന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനെ അരി വാങ്ങിക്കാൻ, അപ്പൊ അരി വാങ്ങിക്കാൻ നിർത്തില്ലെന്നൊക്കെ പറഞ്ഞപ്പോ സത്യമായിട്ടും പിന്നെ ആ പടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പൈസ ഒക്കെ കിട്ടാൻ പറ്റിയ വയ്യാടിയാണ് സിനിമ മൊത്തത്തിൽ പൈസ കിട്ടാൻ പാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെന്നറിയാമോ, ഞാൻ അതിന്റെ കൊടുത്തണ്ണ, ഏ നമുക്ക് അറിഞ്ഞൂടല്ലോണ ആള് വിളിച്ചിട്ട്.
ആ. ഉം. ആ ആ.
പിന്നെ അതുമല്ല നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ പിന്നെ തിരിച്ച് തരാന്ന് പറഞ്ഞേട്ടാ.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിൽക്കുകയായിരുന്നു അണ്ണാ.
ആ.
വീട്ടിൽ അപ്പോഴേക്കും നമ്മൾ വീട്ടിലുണ്ട്. വീട്ടിൽ നിന്ന സമയത്ത് direct video call,
ഓ.
direct video call video call വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പൊ എനിക്ക് പിള്ളേരെ കാണിച്ചെന്ന് ഇവരെ ചേച്ചി മക്കളെ ഞാൻ ചേച്ചിയെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്ക അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, അല്ല വേറെ ഡയറക്റ്റ് ആണ്.
മനസ്സിലായി.
അപ്പൊ എന്താ പറഞ്ഞ്, ഇങ്ങനെ പൈസ ഒന്നും കിട്ടിയില്ല ചേട്ടന് വർക്കിന് പോയിട്ട് പൈസ ഒന്നും കിട്ടിയില്ല,
സുധി ഇത്ര നാണല്ലാത്തവനാ, മരിച്ചോടത്ത് പറയല്ല കേട്ടോ. ഒരു പരിചയമില്ലാത്ത ഒരാളെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് നേരെ ചേച്ചിയിലേക്ക് കൊടുക്കുക ചെയ്യുക. അയ്യയ്യയ്യോ.
ആരും ചേട്ടനെ അത് വർക്കിന് കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കുക, ചേട്ടൻ ഒരു പാവം പാവമായതുകൊണ്ട് അപ്പം എല്ലാവരും ഇങ്ങനെ ഈ പാവമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ പൈസ കൊടുക്കില്ല, എല്ലാവരും പറ്റിക്കുന്നൊക്കെ പറഞ്ഞേട്ടാ.
ഉം. ആ.
ഈ ചാനലിന്റെ ഷോയ്ക്കൊക്കെ പോയാലും ഇവര് പൈസ കൊടുക്കില്ല, പൈസ കൊടുക്കണത് തന്നെ ഈ എന്താ ഒരു മൂന്ന് മാസം കൂടുമ്പോഴൊക്കെയാണ് പൈസ കിട്ടുന്നത്, മക്കളെ കിട്ടുമ്പോ ഞാൻ തരാടാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കോളാണേ വീഡിയോ കോളാണേ.
ഉം. ആ.
അന്നാണ് ഞാൻ ഈ ഈ രേണുവിനെയൊക്കെ കാണുന്നത് ആദ്യം.
ഉം.
അപ്പൊ അന്ന് കാണാൻ ഒരു പൗതിയൊന്നുമില്ല, മീൻസ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, ഒരു ഇരുട്ടത്ത് ഒരു ഫുള്ള് അങ്ങനെ ഒരു ഒരു ഡാർക്ക് മൂഡിലാണ് രാത്രി വിളിച്ചിട്ട്.
ആ. ഉം. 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 ഉം.
അപ്പോഴുണ്ട് പറഞ്ഞ എനിക്ക് വീട് കാണിച്ചെന്ന്, വീട് മറ്റേ അതിനകത്ത് കാണിച്ച് അരിയും സാധനങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ പൈസ കൊടുത്തെന്നാ, അന്ന് ഞാൻ കൊടുത്ത്.
ആ. ഉം.
പിന്നെ ഇത് സ്ഥിരം പരിപാടിയായി.
ഓ.
എങ്ങനെ ആ എന്നെ ഒരു ഏഴെട്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെണ്ണാ.
നിങ്ങൾ എത്ര വട്ടം പൈസ കൊടുത്തപ്പോ? അപ്പോഴൊക്കെ പൈസ കൊടുത്താ നിങ്ങള്?
അണ്ണാ ഞാൻ ആദ്യം ഒരു മൂന്നാല് പ്രാവശ്യം കൊടുത്ത്. ആ അപ്പോൾ നമ്മളെ മനസ്സിൽ അല്ല, അല്ലെങ്കിലും ഈ ആയിരം അഞ്ഞൂറ് അത് നമ്മൾ നമ്മളെ സംബന്ധിച്ച് അതൊരു വിഷയമല്ലല്ലോ അണ്ണാ.
ആ. മനസ്സിലായി. ആ.
അങ്ങനെയല്ല, ആ സമയത്ത് ആ ആ സമയത്തൊക്കെ നമ്മൾ നല്ല വർക്ക് എടുത്തോണ്ടിരിക്കുന്ന സമയമല്ലേ, ഇഷ്ടം പോലെ വർക്കുള്ള സമയമല്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കണേ ഇല്ല. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞിട്ട് ഇവര് പിന്നെ പിന്നെ അടുപ്പിച്ച് ചോദിക്കാൻ തുടങ്ങി.
മനസ്സിലായി. ഓ.
മനസ്സിലായില്ലേ? ഇവര് തന്നെ എന്നെ വിളിക്കാൻ തുടങ്ങി.
ഉം.
ഇങ്ങനെ ഫോണിൽ തന്നെയാണ്, ഇങ്ങനെ ഫോണിൽ തന്നെ കേട്ടാ, അവരെ ഫോണിൽ തന്നെ വിളിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ ഫോണിൽ തന്നെ വിളിച്ചിട്ട് മക്കളെ ഇത് ഈ സാധനം വാങ്ങിക്കാനെന്നുള്ള രീതിയിൽ, അതായത് എന്ത് സാധനം, എന്തെങ്കിലും എന്തെങ്കിലും സാധനം വാങ്ങിക്കാനേ
മനസ്സിലായി.
അങ്ങനെ ചോദിച്ചു തുടങ്ങി. അപ്പൊ ഞാൻ പിന്നെ പിന്നെ ഞാൻ ഒന്ന് രണ്ട് പേരെടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചു. ഇവരെ കൂട്ടുകാരന്മാർ തന്നെ നമ്മൾ കമ്പനിയൊക്കെ ഉള്ള പലരും ഉണ്ടല്ലോ അണ്ണാ, ഇവരെ കൂടെയുള്ള മിമിക്രി ആർട്ടിസ്റ്റുകളുടെ അടുത്തൊക്കെ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം പറയും.
ആ.
പിന്നെ എല്ലാവരും ഈ പറഞ്ഞ പോലെ അനാവശ്യ വിഷയങ്ങളിലോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പറയാത്തതായിരിക്കാം. പിന്നെ പിന്നീടാണ് ഞാൻ അറിഞ്ഞ എന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് വരെ വിളിച്ച് പൈസ വെച്ചിരിക്കണം അണ്ണാ. ഞാൻ കൊടുത്തതിന് ശേഷം എന്റെ അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് അവന്റെ അഞ്ഞൂറ് രൂപ വാങ്ങിച്ചിരിക്കണത്. ഇവര് പണ്ടേ ഉടായിപ്പാ, അതായത് ഇവര് പണ്ടേ ഈ പൈസയൊക്കെ ആണ് ആ ഒരു ആ ഒരു രണ്ടാഴ്ച സ്ഥിരം
യെസ്, സാമ്പത്തിക ബുദ്ധിമുട്ടാർക്കും വരാം, പക്ഷേ വന്ന വഴി മറക്കരുത്. അടിസ്ഥാനപരമായിട്ട് ഇതാണ് പറയാനുള്ളത് ഒന്ന്. രണ്ടാമത്തെ കേസ്, ഇത് കേൾക്കുന്ന ഇത് ഈ ഒരു വീഡിയോ കണ്ടിപ്പോൾ കഴിഞ്ഞ ഈ ഒരു അവസ്ഥയിൽ ഇത് ഈ ഒരു അവസ്ഥയിൽ ഇനിയും ഏതെങ്കിലും രേണുവിൻ്റെ സപ്പോർട്ടർ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മളെ വന്നിട്ട് തെറി പറയുന്നൊരു സ്ഥിതി ഇല്ലാതെ, അല്ല തെറി പറയുന്നൊരു സ്ഥിതി ഉണ്ടെങ്കിൽ അവരോട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇതിലേറെ കൂടുതൽ ഇനി ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത്യാവശ്യം ഏകദേശം ഒരുവിധം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഒന്നത്. രണ്ടാമത്തത്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേറെയും കുറേ സാധനങ്ങൾ വരാനുണ്ട്. ഇത് കഴിയുമ്പോൾ ബിഗ് ബോസിലേക്ക് മുപ്പത്തിയാറ് കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വോയിസ് നമ്മൾ പല ആൾക്കാരും പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വോയിസൊക്കെ വരാനുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പേഴ്സണലി അറിയുന്ന സമയത്ത്, കേൾക്കുന്ന സമയത്ത്, നിങ്ങൾ വ്യൂവേഴ്സിന്, ഇത് കേൾക്കുന്ന ആൾക്കാർക്കുണ്ടല്ലോ, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്, വ്യൂവർ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല അവരെ പറ്റി, അവരുടെ ലൈഫിനെ പറ്റി, അവരിപ്പോൾ കാണിച്ചു കൂട്ടുന്നതൊക്കെ വളരെ മോശമാണ്. അത് മാത്രമേ പറയാനുള്ളൂ. ഏ ഇങ്ങനെ അതായത് ഫസ്റ്റ് ഓഫ് ഓൾ മരിച്ചൊരു വ്യക്തിയെ നമ്മൾ പറയണതല്ല, മരിച്ചൊരു വ്യക്തിയെ വിറ്റ് ജീവിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ വിറ്റ് ജീവിച്ച് ജീവിച്ച് ഈ കോലത്ത് വന്നിട്ട് ഇപ്പം കാണിക്കുന്ന ആറ്റിറ്റ്യൂഡൊന്നും എന്തുകൊണ്ടോ ഞാൻ ഉൾപ്പെടുന്ന ചില ബുദ്ധിബോധമുള്ള ആൾക്കാരും തന്നെ പറയട്ടെ, നമുക്ക് ഒരിക്കലും ടോട്ടലി ഒരിക്കലും ആക്സെപ്റ്റബിൾ അല്ല. ആ ആക്സെപ്റ്റബിൾ അല്ലാത്തതുകൊണ്ടാണ് ഇതുപോലത്തെ വീഡിയോസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുന്നത്. വീടിൻ്റെ കേസ് വളരെ ക്ലിയറായിട്ട് അറിയാലോ, ഇനി അത് വീണ്ടും എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തു, കിച്ചുവിൻ്റെ മദ്യപാനം ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ. ഇന്നിപ്പോൾ വേറെ പലരും എടുത്തിട്ടുണ്ട്. ഞാനൊരു രണ്ട് ദിവസം മുന്നേ ഷെഫീനയുടെ വീഡിയോ കണ്ട് ചെയ്തൊരു സംഗതിയാണത്. അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ കുറേ ചീത്ത പറയുന്നുണ്ട്. ഓക്കെ, ഞാനതിൽ പക്ഷേ ഞാൻ ആ വീഡിയോ എന്താ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് അറിയുമെന്നുള്ള അറിയില്ല. അടിസ്ഥാനപരമായിട്ട് ഇത്രയേ ഉള്ളൂ. കിച്ചു ആണെങ്കിലും അതെ, ഇനിയിപ്പോൾ നമ്മുടെ ഒരുപാട് സന്മനസ്സുള്ള ആൾക്കാരെ സഹായിച്ചിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ അവരെ തുപ്പുന്ന രീതിയിലുള്ള, അവരെ നേരെ നോക്കി തുപ്പുന്ന രീതിയിലുള്ള പരിപാടികൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അത് ഇനി വരും തലമുറയെങ്കിലും കാണിക്കാതിരിക്കുക. രേണു സുധീനോ കാര്യങ്ങൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെ ചെയ്യുള്ളൂ. കാരണം അവരിപ്പോൾ വേറെ ഏതോ ഒരു ലോകത്തു കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ ബൈബർ ഗുരുദേവിൻ്റെ അടുത്തുള്ള ഇൻ്റർവ്യൂ കണ്ടു, ഞാൻ അതിൻ്റെ അടുത്ത പാർട്ടും വരുന്നുണ്ടെന്ന്. അത് എന്തിനാണ് അത് ചെയ്തതെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ അത് പറയുകയും ചെയ്തതാണ്. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏഹ് നമ്മൾ മനഃപൂർവ്വം ചെയ്യാമെന്ന് വിചാരിക്കരുത്, ഇത്രയേ ഉള്ളൂ. പല പല കാര്യങ്ങളും വോയിസിൽ വരുന്ന സമയത്ത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഗതി മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇതിന്നെങ്കിലും കുറച്ച് ആൾക്കാർ മനസ്സിലാക്കുക. കാരണം വെച്ചാൽ ഈ ആറ്റിറ്റ്യൂഡ് ഇതൊന്നും രേണു കാണാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ രേണുവിൻ്റെ സുഹൃത്തുക്കളാരെയും കാണുന്നുണ്ടെങ്കിൽ രേണു ഒന്നും കാണാറില്ലല്ലോ അല്ലേ? യെസ്, അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.